പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രധാന പ്രതി പിടിയിൽ. ആക്രമണം ആസൂത്രണം ചെയ്ത ആളാണ് പാലക്കാട് നിന്ന് പിടിയിലായത് എന്നാണ് സൂചന. അരുൺ പാറയ്ക്കൽ വയനാട്ടിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
വേണു, കേസിലെ പ്രധാന പ്രതിയാണ് ഇപ്പോൾ പാലക്കാട് നിന്ന് പിടിയിലായിരിക്കുന്നത്. കേസിൽ ഉൾപ്പെട്ട ആദ്യം പ്രതിപട്ടികയിലുണ്ടായിരുന്ന 12 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയും കോളേജ് യൂണിയൻ പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഉണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ ഒളിവിലായിരുന്നു. കൽപ്പറ്റ DYSP TN സജീവിന്റെ നേതൃത്വത്തിൽ 20 അംഗ അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതികൾ ഒളിവിൽ പോയെന്ന് മനസ്സിലായതോടുകൂടി പോലീസ് പല ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രധാന പ്രതിയായ അഖിലിനെ പാലക്കാട് നിന്ന് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഉടൻ തന്നെ അഖിലിനെ കൽപ്പറ്റയിൽ എത്തിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിർണായകമായ വിവരം പോലീസ് ഈ പ്രധാന പ്രതിയെ പിടികൂടിയിരിക്കുന്നു. ഇതിന്റെ ഗൂഢാലോചനയ്ക്കുൾപ്പെടെ ഗൂഢാലോചനയും അതുപോലെ തന്നെ ഈ മർദ്ദനത്തിനും ഉൾപ്പെടെ ചുക്കാൻ പിടിച്ചത് അഖിലാണ് എന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പ്രധാന പ്രതിയെ പിടികൂടിയിരിക്കുന്നു. ഇനി മറ്റ് പ്രതികളിലേക്ക് കൂടി എത്താൻ കഴിയും എന്നൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. വേണു,
ഈ പ്രതിയെപ്പറ്റിയുള്ള സൂചന എവിടെ നിന്ന് ലഭിച്ചു? അതിനെപ്പറ്റിയൊക്കെ എന്താണ് പോലീസ് പറയുന്നത്?
വേണു, പോലീസ് ഈ കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കാരണം കൽപ്പറ്റ DSP അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇക്കാര്യത്തിൽ പുറത്തുവിട്ടിട്ടില്ല. എന്നാലും പോലീസ് ഈ പ്രതികൾ ഒളിവിൽ പോയി എന്ന് മനസ്സിലാക്കിയത് മുതൽ തന്നെ പ്രതികളെ നിരീക്ഷിച്ചിരുന്നു. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള നിരീക്ഷണം നടത്തിയിരുന്നു. മാത്രമല്ല, പ്രതികൾ ബന്ധപ്പെടാനിടയുള്ള ആളുകളുടെ ഫോൺ റെക്കോർഡുകളൊക്കെ തന്നെ പോലീസ് നിരീക്ഷിച്ചു വന്നിരുന്നു. മാത്രമല്ല, ഇവർ വീടുകളും അതുപോലെ തന്നെ ഇവർ പോകാനിടയുള്ള സ്ഥലങ്ങളുമൊക്കെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇങ്ങനെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ പ്രധാന പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരിക്കുന്നത്. വേണു.
അരുൺ, എത്ര പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്? എത്ര പേരാണ് ഒളിവിൽ?
വേണു, നിലവിൽ പോലീസിന്റെ പ്രതിപ്പട്ടിക അനുസരിച്ച് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി 18 പേരെയാണ് പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ 6 പേരുടെ അറസ്റ്റ് ഇന്നലെ തന്നെ പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അതായത് ക്യാമ്പസ് യൂണിയൻ നേതാക്കൾ ഉൾപ്പെടെയുള്ള 6 പേരായിരുന്നു ഈ കേസിലുണ്ടായിരുന്നത്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വന്നിരുന്നത്. മറ്റുള്ള 12 പേരെ, അതായത് ആദ്യത്തെ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന 12 പേരെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിരുന്നത്. ഇന്ന് പിടിച്ച ഇപ്പോൾ പാലക്കാട് നിന്ന് കസ്റ്റഡിയിലായ പ്രധാന പ്രതി അഖിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഒളിവിലായിരുന്നു. ഇന്നലെ 6 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്നിപ്പോൾ പാലക്കാട് നിന്ന് അഖിലിനെ കൂടി പിടിച്ചതോടുകൂടി, അതായത് പ്രധാന പ്രതിയെ കൂടി പിടിച്ചതോടുകൂടി 7 പേരെയാണ് പോലീസ് ഇതുവരെ ഈ കേസിൽ പിടിച്ചിരിക്കുന്നത്. ഇനി 11 പേരെ പോലീസിനെ കണ്ടെത്താനുണ്ട്. 11 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. മാത്രമല്ല, ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ 6 പേരെ, ആ 6 പേരെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമെന്നാണ് അറിയിച്ചത്. ഇങ്ങനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക്, നടപടിക്രമങ്ങളിലേക്ക് പോലീസിനെ കടക്കേണ്ടതുണ്ട്. പ്രതികളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. പോലീസ് സൂചിപ്പിക്കുന്നത് ഇപ്പോൾ നിലവിൽ ഈ ഗൂഢാലോചനയും അതുപോലെ തന്നെ റാഗിങ്ങും അന്യായമായി തടഞ്ഞു വെച്ച് മർദ്ദിക്കലും ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇനി ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ഈ പ്രതികൾക്കെതിരെ ചുമത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. അതിനെ വേണ്ട രീതിയിലുള്ള തെളിവുകൾ പോലീസിനെ ശേഖരിക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഈ ക്രിമിനൽ ഗൂഢാലോചന പോലുള്ള കാര്യങ്ങൾ ഈ കേസിലുണ്ടായോ, സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട അതായത് കൊല്ലാൻ ഉദ്ദേശിച്ചു തന്നെയാണോ ഇത്തരത്തിലുള്ള മർദ്ദനം നടത്തിയത് എന്ന കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ വ്യക്തമായ ഒരു ചിത്രം തയ്യാറാക്കിയാൽ മാത്രമേ ഈ ക്രിമിനൽ ഗൂഢാലോചന പ്രതികൾക്കെതിരെ ചുമത്താൻ കഴിയൂ. എന്തായാലും പോലീസ് പറയുന്നത് ക്രിമിനൽ ഗൂഢാലോചന എന്താ പ്രതികൾക്കെതിരെ ചുമത്താനുള്ള വകുപ്പുകൾ പരിശോധിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഉറപ്പായും അത്തരത്തിലുള്ള വകുപ്പുകൾ, അതായത് ക്രിമിനൽ ഗൂഢാലോചന പോലുള്ള വകുപ്പുകൾ പോലീസിന് ഈ പ്രതികൾക്കെതിരെ ചുമത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ 7 പേർ പിടിയിലായിട്ടുണ്ട്. ഇന്ന് പ്രധാന പ്രതി ഉൾപ്പെടെ 7 പേർ പിടിയിലായിട്ടുണ്ട്. ഇന്നലെ കസ്റ്റഡിയിലായ 6 പേരെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇന്നിപ്പോൾ പ്രധാന പ്രതിയെ
ശരി, വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രധാന പ്രതി പാലക്കാട് നിന്ന് പിടിയിലായിരിക്കുന്നു. അരുൺ പാറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.